സമയത്ത് സമാനമായ രീതിയിലുള്ള പ്രതിഷേധം SFIയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. ഏതായാലും പോലീസ് രാഹുലിന് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജില്ല വിട്ടു പോയിട്ടില്ല എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അതായത് രാഹുൽ ഈ പാലക്കാട് വിട്ടുപോയാൽ അത് ഈ കേസിനെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ള നിയമോപദേശം രാഹുലിന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്നും രാഹുൽ വിട്ടുപോയിട്ടില്ല എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. മറ്റു വിവരങ്ങളൊന്നും തന്നെ രാഹുലുമായി ബന്ധപ്പെട്ട ഇപ്പോഴും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ജില്ലയുടെ പല ഭാഗങ്ങളിലായി അന്വേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുമുണ്ട്. ഇന്ന് രാവിലെ രാഹുലിൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റും ഒപ്പം തന്നെ ഡ്രൈവറും ഉൾപ്പെടെയുള്ളവർ ഓഫീസിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ പേഴ്സണൽ അസിസ്റ്റന്റിന്റെ ഫോൺ കഴിഞ്ഞ വ്യാഴാഴ്ച സ്വിച്ച് ഓഫ് ആയതായിരുന്നു. പക്ഷേ ഇവർ തിരിച്ച് ഓഫീസിലേക്ക് എത്തുകയും ചെയ്തു. രാഹുൽ ജാമ്യാപേക്ഷ നൽകിയതിന് പിന്നാലെയാണ് ഇവർ തിരിച്ച് എത്തിയത്. ഈ ഘട്ടത്തിൽ ഇവർക്കും രാഹുലുമായി ബന്ധപ്പെട്ട കാര്യമായ വിവരങ്ങളൊന്നും തന്നെ ഇല്ല. കഴിഞ്ഞ ദിവസം ഓഫീസ് പൂട്ടിയിട്ടത് സ്റ്റാഫുകൾ വന്ന് തുറന്നപ്പോൾ ഇവർക്കും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, രാഹുലുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ ഉണ്ടായി.
നന്ദഗോപാൽ, നമുക്ക് ആ SFI പ്രവർത്തകർ ഓരോ കടകളിൽ ചെന്ന് നോട്ടീസുകൾ കൊടുക്കുന്നുണ്ട്, അവരോട് എന്തൊക്കെ വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ അതിന്റെ ഓഡിയോ കൂടി നമുക്ക് കേൾപ്പിച്ചാൽ നന്നാവുമെന്ന് തോന്നുന്നു.
തീർച്ചയായും ആളുകൾ ഇവിടെ SFI പ്രവർത്തകർ പല കടകളിലായി ഇത്തരത്തിൽ ഈ പോസ്റ്ററുകൾ വിതരണം ചെയ്യുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ ഈ പോസ്റ്ററുകൾ പതിക്കുകയാണ് SFI ചെയ്യുന്നത്. ആളുകളോട് തങ്ങളുടെ MLAയെ കാണാനില്ല എന്നുള്ളതാണ് SFI പറയുന്നത്. അത്തരത്തിൽ ഒരു പ്രതിഷേധം SFIയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്.
വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മളുടെ സമൂഹത്തിന് തന്നെ നാണക്കേട് ഉണ്ടാക്കുന്നവരാണെന്നാണ് പറയാൻ സാധിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ശബ്ദിച്ച വനിതാ MLA-മാരെ അടക്കം സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കുന്ന കാഴ്ചയാണ്.
അതെ, കാരണം എന്താ വെച്ചാൽ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ ആണെങ്കിലും മറ്റുള്ളവരും പരോക്ഷമായിട്ട് VKS എന്ന് പറയുമ്പോൾ എന്നിരുന്നാൽ പോലും പരോക്ഷമായിട്ട് വളരെ മോശം രീതിയിൽ ഇതിനെതിരെ പ്രതികരിക്കുന്നവരെ സൈബർ ബുള്ളിങ് ചെയ്യുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഉണ്ടാവുന്നത് വഴി ഇന്നത്തെ ഈ നാട്ടിൽ ജീവിക്കുന്ന, ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയാണുള്ളത്? ഭരണാധികാരികൾ.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്ററുകൾ ബസ്സുകളിൽ കൂടെ SFI വിതരണം ചെയ്യുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക് കൂടെ നമുക്ക് പോകാം. ഇവിടെ നിരവധി ബസ്സുകൾ നിർത്തിയിട്ടുണ്ട്. ഈ ബസ്സുകളിലെ യാത്രക്കാർക്കും ഇത്തരത്തിൽ പോസ്റ്ററുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ബസ്സിൽ കയറിയാണ് പോസ്റ്റർ വിതരണം ചെയ്യുന്നത്. MLA കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് SFI ഇത്തരത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഇവിടെ നിലവിൽ ഈ ബസ്സുകളിലാണ് പോസ്റ്റർ വിതരണം നടക്കുന്നത് SFIയുടെ.
വ്യാപകമായ പ്രതിഷേധം SFIയുടെ ഭാഗത്തു നിന്നും വ്യാപകമായ പ്രതിഷേധം തന്നെയാണ്.
യെസ്, പാലക്കാട് SFIയുടെ പ്രതിഷേധം തുടരുകയാണ്. ലുക്കൌട്ട് നോട്ടീസിന്റെ പ്രതീകാത്മകമായ രൂപം ബസ്സുകളിലും അതോടൊപ്പം തന്നെ ബസ് സ്റ്റാൻഡ് പരിസരങ്ങളിലുമൊക്കെ പതിപ്പിക്കുന്നു. ഒപ്പം ആളുകൾക്ക് ഇതേ നോട്ടീസിന്റെ ചെറിയ രൂപം വിതരണം ചെയ്തുകൊണ്ട് ഇയാളെ സൂക്ഷിക്കണമെന്ന് SFI പ്രവർത്തകർ ആളുകളോട് പറയുന്ന ദൃശ്യങ്ങളുമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ രീതിയിലുള്ള പ്രചാരണ പരിപാടികൾ, പ്രതിഷേധ പരിപാടികളാണ് SFI നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഒന്നാകെ ഇത്തരത്തിൽ SFIയുടെയും മറ്റ് സംഘടനകളുടെയും പ്രതിഷേധ പരിപാടികൾ നടന്നു വരുന്നുണ്ട്. യെസ്, മറ്റു വാർത്തയിലേക്ക് പോകുന്നു. വയനാട് പനവല്ലി മാപ്പിളക്കൊല്ലി ഉന്നതിയിലെ കുടുംബങ്ങൾ വഴിയില്ലാതെ ദുരിതത്തിൽ. വഴിയില്ലാത്തതിനെ
അപ്പോൾ അയാളെ കണ്ടു കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും പോലീസിനെ ഏൽപ്പിക്കണം. കാരണം നമുക്കിവിടെ മാന്യം മര്യാദയ്ക്ക് ജീവിക്കണമെങ്കിൽ ഒരു ജനപ്രതിനിധി തന്നെ നമുക്കെതിരെ ഇങ്ങനെ ചെയ്യുമ്പോൾ സ്ത്രീകൾ വേണം അതിനെതിരെ ശബ്ദമുയർത്താൻ. അപ്പോൾ ഇയാളെ കണ്ടു കിട്ടുകയാണെങ്കിൽ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം.
ഇപ്പോൾ SFI പ്രവർത്തകർ പ്രതിഷേധം തുടരുകയാണ്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആളുകൾക്കെല്ലാം രാഹുലിനെതിരായിട്ടുള്ള ഈ ലുക്കൌട്ട് നോട്ടീസ് അവർ നൽകുന്നുണ്ട്.
വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇവിടെ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ ഇപ്പോൾ
ഇയാളെ കണ്ടിട്ടുണ്ടോ? ഇയാളെ കണ്ടിട്ടുണ്ടോ? ചേച്ചി കാണുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. ദിവസം കേൾക്കണ്ടല്ലോ, ഇയാള് ക്രിമിനലാണ്.
റേപ്പിസ്റ്റാണ്, പീഡനവീരനാണ്. ഇയാളിനെ എപ്പോ കണ്ടാലും എവിടെ വെച്ച് ഒളിവിൽ പോയിരിക്കുകയാണ്. MLA ഓഫീസൊക്കെ പൂട്ടി നാട് വിട്ടു. ഏതെങ്കിലും നാട്ടിൽ വേറെ ഏതെങ്കിലും പെൺകുട്ടികൾക്ക് അപകടം ഉണ്ടാക്കുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് പിടിച്ചു കൊടുക്കുക എന്നുള്ളത് എന്റെയും നിങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഏതെങ്കിലുമൊക്കെ വേഷത്തിലായിരിക്കും വരിക, മറ്റു വേഷങ്ങളിലൊക്കെ ആയിരിക്കും വരിക.
ബാക്കോട്ട് നിന്നോ, ബാക്കോട്ടേക്ക്.
അപ്പൊ പാലക്കാട് തന്നെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എവിടെന്നെങ്കിലും കണ്ട അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. എത്രയും പെട്ടെന്ന് ജയിലിൽ പോട്ടെ. അതല്ലേ ചേച്ചിമാരുടെ അഭിപ്രായം? അതല്ലേ? അതല്ലേ ശരി? ആ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിയത്. ശരി.
ഇത്തരത്തിൽ ഇവിടെ ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തുന്ന ഓരോ ആളുകളെയും നേരിട്ട് കണ്ട് SFIയുടെ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ലുക്കൌട്ട് നോട്ടീസ് നൽകിക്കൊണ്ടാണ് ഈ പ്രതിഷേധം നടത്തുന്നത്. വനിതാ പ്രവർത്തകർ SFIയുടെ അവരെല്ലാം ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി
ഇയാളെ കണ്ടിട്ടുണ്ടോ? ഇയാളെ കണ്ടിട്ടുണ്ടോ? പാലക്കാടത്തെ MLA ആണ്. പേടിച്ചിട്ടാണ്.
എവിടെ പോകുമ്പോഴും ആ മൈക്ക് വെക്കുക, നമുക്ക് ഷോർട്സ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മുടെ മൈക്കും വേണം, അതുമല്ല. എങ്ങനെ ഷോർട്സ് എടുക്കുക?
പാലക്കാടിന്റെ MLA ആണ്, ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട MLA ആണ്. പക്ഷെ കുറെ കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്. ഒരു കുട്ടി പരാതി കൊടുത്തതിൽ ഇത്രയും കേസ് കൊടുത്തിട്ടുണ്ട്. കാണുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചാൽ കുറെ സ്ത്രീകളുടെ ജീവിതം രക്ഷപ്പെടും. അങ്ങനെ ഒരു ക്യാമ്പയിനിങ്ങായിട്ട് ഇറങ്ങി.
ഇവിടെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വാഹനം കയറാനെത്തിയ ആളുകൾ അതുപോലെ തന്നെ ഇവിടെ
പോസ്റ്റർ കൊടുക്കണ വെച്ചല്ലേ
അത് എടുത്തിട്ടുണ്ട്, അത് ഓൾറെഡി എടുത്തിട്ടുണ്ട്.
ഭാഗമായിട്ട് അയാൾ എവിടെന്നെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. നിരവധിയായിട്ടുള്ള പെൺകുട്ടികളെ പീഡിപ്പിച്ച പീഡനവീരനാണ്, റേപ്പിസ്റ്റാണ്, ക്രിമിനലാണ്, കൊലപാതകിയാണ്. പീഡിപ്പിക്കുക, ഗർഭചിത്രം നടത്താൻ ആവശ്യപ്പെടുക തുടങ്ങി നിരവധി കേസുകളാണ് ഇയാളുടെ മുകളിലുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഒളിവിലാണ് ആളുള്ളത്. എത്രയും പെട്ടെന്ന് ജയിലിൽ പോയാൽ നാട്ടിലെ സ്ത്രീകൾക്കൊക്കെ സുരക്ഷിതമായിട്ട് ഇരിക്കാം. അതാണ് MLA ആണ്, ഒന്ന് അറിയിക്കണം. ശരി.
അപ്പുറത്ത് നമ്മളെ കൊടുക്കും, അപ്പുറത്താ. ആണുങ്ങൾക്കും കൊടുക്കാം, പെൺകുട്ടികൾക്കും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം. ഇല്ല, അങ്ങോട്ട് പോവാ.
ചേച്ചി, ഇയാൾ എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. റേപ്പിസ്റ്റാണ്, കേസ് കൊടുത്തിട്ട്.
ഓ.
ഡോക്ടർമാരോട് പോലും ചോദിക്കാൻ.